ഭാഗത്തേക്ക് ഞാൻ ഫസ്റ്റ്. അയ്യോ.
ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണോ, കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇപ്പോൾ ഈ ഒരു വീഡിയോസിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഞാനും റിഷുക്കുട്ടിയും ഇടക്കും തലക്കൊക്കെ ആയിട്ട് പോണ ഒരു കാര്യമാണ്. പക്ഷേ അത് ഇന്ന് വീഡിയോസായിട്ട് എടുക്കുന്നു അത്രേ ഉള്ളൂ കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ആയതുകൊണ്ട് ഞാൻ ഇടക്കും തലക്കുന്നുള്ളത് ഇപ്പോൾ കുറേ ആയിട്ട് നിർത്തി വെച്ചതായിരുന്നു. ഇപ്പോൾ കുറച്ച് ബെറ്ററായ സ്ഥിതിക്ക് ഇപ്പോൾ ഇക്ക പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞാനും അവനും ഇടയ്ക്ക് പാർക്കിലൊക്കെ പോകാറുണ്ട്. ഇവിടെ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോയി മെയിൻ റോഡ് ക്രോസ് ചെയ്താൽ കാണുന്നത് ഒരു പാർക്കിലേക്കാണ്. അവിടെ പോയിട്ട് അവന് സ്കേറ്റിംഗ് ഓടിക്കാന്നുള്ളിടത്തോളം ഞാൻ പോകാൻ എപ്പോഴും ഇൻട്രസ്റ്റാണ് അവിടെ. പിന്നെ കുട്ടികൾ കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അപ്പം ഞാനും അവനും വെറുതെ അങ്ങനെ നടന്നു പോയി അവിടെ കുറേ നേരം ഇരിക്കും. എങ്ങനെയും ഒരു 8, 8:30 9 മണി വരെയൊക്കെ ഇരുന്നിട്ട് തിരിച്ചു വരാറാണ്. ഇതാണപ്പോൾ പാർക്കിൻ്റെ എൻട്രി സൈഡ് വരുന്നത് കേട്ടോ. ശരിക്കും എൻട്രി സൈഡ് ഏറ്റവും ഫ്രണ്ടിലാണ്. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മെയിൻ റോഡിൽ നിന്നല്ലേ ഓപ്പണിങ് വരുന്നത്, അപ്പോൾ ഈ സൈഡിൽ നിന്നാണ് എൻട്രി സൈഡ് വരുന്നത്. അവൻ ചെന്നത് അവൻ്റെ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തു. അവന് സോക്സ് ഇടാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾ ആദ്യം ഇതാ വാങ്ങിക്കൊടുത്തത്. ഇതാവുമ്പോൾ അവന് ബാലൻസ് ആയി ഓട്ടത്തിന് പഠിക്കണത് ഇതിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഇനി എന്തോ എ ലൈൻ അങ്ങനെ എന്തോ ഒന്നുണ്ട്, അതൊക്കെ മാറണം. അവൻ ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത കേട്ടോ. ഞങ്ങൾ ആ കാര്യത്തിൽ അവന് ഞങ്ങൾ ഭയങ്കര പ്രൗഡാണ്. അവൻ്റെ കുട്ടി ഒറ്റയ്ക്കാണത് പഠിച്ചെടുത്തത്. ഒറ്റയ്ക്ക് ബാലൻസ് ചെയ്ത് കുറേ വീഴൊക്കെ ചെയ്ത് ആളൊറ്റയ്ക്ക് പഠിച്ചെടുത്തു. ഇവിടുന്ന് VOC പാർക്കിൽ സ്കേറ്റിങ്ങിൻ്റെ ട്രെയിനിങ് സെൻറ്റർ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് കൊണ്ടുവിടാനും കൊണ്ടുവരാനും നമുക്ക് ഇപ്പോൾ ഇക്ക പോണ സമയം അതിൻ്റെ സമയവും ഒന്നും ശരിയല്ലാത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല പറ്റുകയാണെങ്കിൽ അവനതിൽ ചേർത്തി വിടണം. അപ്പോൾ ഇപ്പോൾ സോക്സ് ഇടുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളിതിൻ്റെ മുന്നൊരിക്കൽ പാർക്കിൽ പോയ സമയത്ത്, വേറൊരു സ്ഥലത്ത് പോയ സമയത്ത് സോക്സ് എപ്പോഴും ഞാനിത് എടുക്കുമ്പോൾ കൂടെ ഞാൻ എടുക്കാറുണ്ട്. അന്ന് ഞാൻ ഫ്രണ്ടിൽ പോയ കാരണം ഞാൻ അവനോട് നീ എടുത്തിട്ട് വാടാന്ന് പറഞ്ഞ് വിട്ടിരുന്നു. പക്ഷെ അവന് സോക്സ് എടുക്കാൻ മറന്നു. അതുകൊണ്ട് എന്താ സോക്സ് ഇല്ലാണ്ട് ഇത് ചൂട്ടിയിട്ട് കാളൊക്കെ രണ്ട് കാലിലും ഫുള്ളാ മുറിയൊക്കെ ആയി. എന്താ പിന്നെ അതിൻ്റെ അത് വരുത്തിയിട്ടേ ആ ഫുൾ കാലിലും മുറിയായി കുറച്ച് ദിവസത്തേക്ക് അത് വെച്ച് നടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പം ഞാൻ സോക്സ് മറന്നാലും അവൻ സോക്സ് മറക്കില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടി തുടങ്ങാലോ എന്നും പറഞ്ഞിട്ടാണ് ആള് അത് കാലിലിട്ടത് ഇപ്പം തന്നെ. പക്ഷേ ഇവിടുന്ന് ഓട്ടാൻ അത്ര സ്മൂത്ത് അല്ല കേട്ടോ, ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് കിടക്കല്ലേ. പിന്നെ ഇത് നമ്മുടെ മെയിൻ റോഡിൻ്റെ തൊട്ടടുത്താണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ ഗ്രില്ലിട്ടിട്ട് ഇത് കെട്ടി വെച്ചിരിക്കണ കാരണം നമുക്ക് കുട്ടികളുടെ സേഫ്റ്റി കുറവിനൊന്നും അത്ര പേടിക്കാനില്ല കേട്ടോ. ഇത് നമ്മുടെ റോഡ് സൈഡത്തെ സ്ഥലങ്ങളൊക്കെ വെറുതെ കിടക്കണേൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് നല്ലപോലെ എന്താ ഇപ്പോൾ കെയർ ചെയ്ത് വെച്ചാൽ നമുക്കത് പാർക്കായിട്ടും ഈവനിങ്ങിന് നമുക്കും നമ്മുടെ പേരൻസിനും മക്കൾക്കൊക്കെ വന്നിരുന്നിരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ അത് നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിലെ എല്ലാ ഏരിയയിലും എല്ലാ സ്പേസും അവർ നല്ല ഭംഗിയിൽ ചെയ്തു വെച്ച കാരണം നമുക്ക് അങ്ങനെ പോയിരിക്കാനും ഈവനിങ് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയിരിക്കണം എന്ന് വെച്ചാലും അതിനെ പറ്റി കുറേ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലമാണ് ഞങ്ങളെ വീടിൻ്റെ ഈ ഫ്രണ്ടിലുള്ള ജിഎം പാർക്ക് കേട്ടോ. ഇപ്പം ഞാനതിന് ജിഎം പാർക്ക് എന്ന് പറയണോ, ഇനിയിപ്പം ഇവിടെ ശരിക്കും അതിനെന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജിഎം നഗറിൻ്റെ ജിഎം ബേക്കറിൻ്റെ ഒക്കെ മുന്നിൽ പാർക്ക് വരുന്ന കാരണം ഞാൻ ജിഎം പാർക്ക് എന്ന് പറയണു. അപ്പോൾ നല്ല ഇന്ന് ഫുൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഈ സൈഡിലത്തെ ലൈറ്റുകളൊക്കെ അല്ലെങ്കിൽ വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അവന് ഓട്ടിക്കൊണ്ടിരിക്കണം. അവൻ എന്നോട് എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എനിക്കിപ്പോൾ എന്താ അവൻ പറഞ്ഞതെന്ന് ഓർമ്മയില്ല. അപ്പോൾ കുട്ടികളെ അവിടെ കളിക്കാൻ വേണ്ട ഇതാണ് പാർക്ക് ഏരിയ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികളെ കളിച്ചിട്ട് നമുക്ക് അവിടെ ഇരിക്കാനൊരു സ്ഥലം സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു അമ്മമ്മ എപ്പോഴും ഇവിടെ ഉണ്ടാവും കേട്ടോ. ഒരു കുറച്ച് നേരം ഇവിടെ ഉണ്ടാവും. അവരടുത്ത് പൊരി മിക്സ് ചെയ്തതും മസാല മിക്സ് ചെയ്തതും മാങ്ങയൊക്കെ വാങ്ങാൻ കിട്ടും. ഇവർ മാത്രം ഇങ്ങോട്ട് എൻട്രി ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ ഗേറ്റിൻ്റെ അപ്പുറത്ത് ഐസ്ക്രീം വണ്ടിയും പിന്നെ ഒരു ഉന്തുവണ്ടി പോലത്തെ ഒരു ഈ കപ്പ എന്താ മസാല ഈ എന്താ പറയുക റോഡ് സൈഡിൽ കൂടെ ഉണ്ടാവുന്ന ആ ഒരു ഫുഡ് ഐറ്റംസ് ഇല്ലേ, അതിൻ്റെ ഒരു വണ്ടിയും കാണാൻ പറ്റും. ഇന്ന് ആ ഉന്തുവണ്ടി ഇല്ല, ഐസ്ക്രീം വണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ സ്ഥിരം ഇരിക്കാറുള്ളത് അവിടെ അങ്ങോട്ട് നടന്നു പോയി ഒരു റൗണ്ട് ഉണ്ട്. കാരണം അവന് സ്കേറ്റിംഗ് ഓട്ടിക്കാൻ അവിടെയാണ് എളുപ്പം എന്നുള്ളത് കാരണം ഞങ്ങൾ അവിടെ പോയിട്ട് ഞാൻ അവിടെ ഒരു സ്ഥലത്ത് അങ്ങനെ ഇരിക്കാറാണ്. അവന് അവൻ്റെ ഇഷ്ടത്തിന് അവന് വേണ്ട അത്ര നേരം സ്കേറ്റിംഗ് ഓട്ടിച്ച് കുഴഞ്ഞ് കഴിയുമ്പോൾ വാ പൂവെല്ലാം വെച്ച് പറയുമ്പോൾ ഞങ്ങൾ പോവാറാണ്. അപ്പോൾ ഇന്നത് വീഡിയോസായിട്ട് എടുക്കണ കാരണം ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വരുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് നമുക്ക് മറ്റൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you for watching. എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് നോട്ടിഫിക്കേഷൻ ഓണിൽ കൊടുത്ത് വെക്കണം കേട്ടോ.